Stop recording.
ലക്ഷദ്വീപിന്റെ പോർട്ട് ഓഫീസിന്റെ അകത്താണുള്ളത്. ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റുകളൊക്കെ വെസലിന്റെയും ഷിപ്പിന്റെയൊക്കെ ടിക്കറ്റുകൾ കിട്ടുന്നത് ഒന്ന് ഇവിടെ നിന്നാണ്. ഇതാണ് പോർട്ട് ഓഫീസിന്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ വെസലുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊക്കെ ഇതിന്റെ ഫ്രണ്ടിലുള്ള ഡിജിറ്റൽ ബോർഡിലുണ്ടാവും. ഇപ്പോൾ ഉണ്ടോയെന്നുള്ളത് ഇപ്പം ഇല്ല. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതേ അവിടെ ഉണ്ട്. ഇതേ അവിടെ ഈ ഡിജിറ്റൽ ഡിസ്പ്ലേ ഉണ്ടാവും. അതായത് പിന്നെ നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച, ഇപ്പോൾ മെയ് മാസം ആകുമ്പോൾ ഓരോ ദിവസത്തും മുമ്പാണ് വെസലുകൾ ഷെഡ്യൂൾ ചെയ്യുന്നത്. മറ്റാണെങ്കിൽ ഒരാഴ്ച മുമ്പേ ഉണ്ടാവും. ഓരോ ഷിപ്പ് വെസൽ ഷെഡ്യൂളുകളുടെ പ്രോഗ്രാമുകൾ, ടൈം, അത് ഏതൊക്കെ വഴി എവിടെയൊക്കെ പോകുന്നു, എപ്പോൾ തിരിച്ചെത്തുന്നു എന്നുള്ള വിവരങ്ങളൊക്കെയുള്ള ഷെഡ്യൂളുകൾ പട്ടികയൊക്കെ ഈ പോർട്ട് ഓഫീസിന്റെ ഫ്രണ്ടിലെ ഡിജിറ്റൽ ബോർഡിലാണ് ഉണ്ടാവുക. നമ്മളിപ്പം വെസൽ ടിക്കറ്റ് എടുത്ത് പോകാൻ വേണ്ടി വരികയാണ്. ടിക്കറ്റ് നമുക്ക് കിട്ടിയില്ല, കിട്ടുമെന്നുള്ളത് അറിയില്ല. ഓൺലൈൻ ബുക്കിങ്ങുകൾ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? നേരിട്ട് കൗണ്ടറിൽ നിന്ന് ബുക്കിംഗ് കിട്ടും.
Stop recording.
നമ്മൾ കവരത്തിയോട് വിട.
ഇതൊക്കെ ഒറ്റ ഓരോരോ സെപ്പറേറ്റ് ആയിട്ടാ.
Stop recording.
ലക്ഷദ്വീപിലെ പോർട്ട് ജംഗ്ഷന്റെ പ്രഭാത കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. മിക്കവാറും ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ആളുകളൊക്കെ ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കിട്ടാനും കിട്ടിയവരും അല്ലാത്തവരൊക്കെ ഉണ്ടാവും. ചായക്കടകളൊക്കെ ഉണ്ട്. ബസ്സിലുകളൊക്കെ തന്നെ രാവിലെയാണ് ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നത്. അവിടെ പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള ആളുകളുണ്ട്, പോർട്ടിന്റെ സ്റ്റാഫുണ്ട്. ഇവർ നമ്മൾ പെർമിറ്റ് എടുത്ത് വരുന്ന ആളുകളാകുമ്പോൾ പെർമിറ്റിൽ ചെക്കൗട്ടും കാര്യങ്ങളൊക്കെ ഈ ദ്വീപിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ നമ്മൾ ദ്വീപ് നിവാസികളല്ലാത്ത ആളുകളൊക്കെ പെർമിറ്റിന്റെ അകത്ത് രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. എമിഗ്രേഷൻ ഡിമിഗ്രേഷൻ പ്രോസസ്സൊക്കെ പോലെ. അപ്പോൾ ആ പരിപാടികളൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. നമ്മൾക്കും അതൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്.
Stop recording.
ഇതാണ് ലക്ഷദ്വീപ് പോർട്ടിന്റെ പ്രഭാത കാഴ്ച. നമ്മൾ വാർഫിലാണുള്ളത്. രണ്ട് സൈഡിലും ഇത് കടൽ.
ഒരു ദിവസമൊക്കെ ആണെങ്കിലേ ഇങ്ങനെ നമ്മളെ പോലെയുള്ളവർക്ക് ഇവിടെ വന്ന് കിടക്കാന്ന്.
ആ. ഓ.
ഇപ്പോഴും പുതച്ച് മൂടി കിടക്കുന്നവരുണ്ടെന്ന് അവിടെ.
വെസലുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ രാത്രി കണ്ട വെസലുകളൊക്കെ ഇന്ന് ഇവിടെ പ്രഭാതത്തിലുണ്ട്. എടാ,
വാടാ വാടാ, സമയം കളയണ്ടെങ്കിൽ പോരെ.
നമ്മളേതിലാ കയറുന്നത്?
ആ, ഇവിടെയുള്ള ഇതാ വലിയ പണി. വാടാ.
ചെറിയ പാണി എന്ന വെസലിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇവിടെ പിന്നെ വലുതും ചെറുതുമായിട്ടുള്ള വെസലുകളും ഷിപ്പുകളൊക്കെ ഈ വാർഫിനോട് നേരിട്ട് അടുക്കും, ആഴമുണ്ട്. എന്നാൽ എല്ലാ ദ്വീപുകളിലും ജെട്ടികൾ അങ്ങനെയല്ല. ബോട്ടിൽ ഇതിൽ നിന്ന് ഈ വെസലിൽ നിന്നും ചെറിയ ബോട്ടിലേക്ക് ചാടി ഇറങ്ങി അതിൽ പോയി കരയിൽ കയറുകയും തിരിച്ചും ചെയ്യേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. ഇതേതാ? ഇത് വലിയ പണിയാ.
വലിയ പണി.
വലിയ പണി എന്ന് പറയുന്ന വെസലാണിത്. ഈ വെസലായിരുന്നു അഗത്തിയിൽ നിന്ന് നമ്മൾ കവരത്തിയിലേക്ക് വന്നത്. ചോദിക്ക്.
പണി അങ്ങോട്ടാണ് പോകാനേ.
കേറ്.
ചോദിക്ക്.
അപ്പുറത്തേക്ക് വാ, കേറ്.
ഇതാണോ അകത്തി? ഇതാണോ?
അകത്തേക്ക് അകത്തേ.
എടാ മൊബൈല്.
ചോദിക്ക്.
ആ പോയാ അങ്ങനെ തന്നെ വാ, ചോദിച്ചു വാ. ലാസ്റ്റ്.
പെടുന്നതോ?
നോക്കണേ രേച്ചേട്ടാ. അല്ല അല്ല, അപ്പുറത്താ, അങ്ങറ്റത്തെ.
നമ്മൾ വെസലുകളിലൂടെ കടന്നു പോവാ.
ചേർന്ന് നിർത്തിയേക്കുവാ. കാലിച്ചിരി നീട്ടി വെക്കണേ, കാലിച്ചിരി നീട്ടി വെക്കണേ.
ആ,
ആ, ഓക്കെ ഓക്കെ. നോക്കണേ കാല്. കാലിച്ചിരി നീട്ടി വെച്ചോ. കാലിച്ചിരി നീട്ടി വെക്കാം, കാല് കാല്.
അകത്തി അകത്തി.
ലഗേജ് വിടാക്കാൻ, ലഗേജ് വിടാക്കാൻ.
ഇതാണോ?
ഒന്നിച്ച് വെച്ചോ.
ലഗേജ് നമ്മളിവിടെ കയറുന്നിടത്ത് തന്നെ വെക്കുകയാണ്.
ഇവിടെയുള്ളൂ മൂന്നാല് ഇവിടെ.
സൈഡിൽ അപ്പുറത്തുണ്ടോ?
ഏ?
വിൻഡോ സൈഡിലുണ്ടോ?
ഒന്നുമില്ല.
ആ, ഫുള്ളായി.
കുഴപ്പമില്ല. ഇവിടെ വേണോ? അവിടെ ഇടും വേണോ? ഇവിടെ നിന്നാ ഇങ്ങോട്ടോ അങ്ങോട്ടോ.
യാത്രക്കാരെ ശ്രദ്ധിക്കുക. യാത്രക്കാരല്ലാത്തവര് ദയവ് ചെയ്തിറങ്ങണം. വെസൽ ഉടനെ പുറപ്പെടും. യാത്രക്കാരല്ലാത്തവര് ദയവ് ചെയ്തിറങ്ങണം. വെസൽ ഉടനെ പുറപ്പെടും. വെസലിന്റെ programme Agatti Amini Agatti back to Kavaratti. Agatti Amini Agatti back to Kavaratti.
Vessel announcement ഒക്കെ വന്നു പ്രോഗ്രാം, അതായത് എങ്ങനെയാണ് പോകുന്നത്. ഈ വെസലിൽ നിന്നും ഈ ചെറിയ ബോട്ടിലേക്ക് ചാടി വീണ്ടും അവിടെ കരയിൽ ഇതേപോലെ തന്നെ ചാടി ഇറങ്ങണം.
Stop recording.
ഇവിടേക്കാണ് അടുക്കുന്നത്. നമ്മൾ ജെട്ടിയിലേക്ക് ഇറങ്ങുന്നത്.
Stop recording.
അഗത്തി ഐലൻഡ് ഓട്ടോറിക്ഷയിലാണ്. നമ്മുടെ കേരളത്തിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന നാട്ടിൻപുറമൊക്കെ നിങ്ങൾ ഓർത്താൽ മതി. ചെറിയ ചെറിയ ഓടുവഴിയും ഒക്കെ ഉള്ള, അത്യാവശ്യം തെങ്ങും കവുങ്ങൊക്കെ ഉണ്ടായിരുന്ന നാട്ടിൻപുറം.
ATM. നമ്മളെ അവിടെ ആ ഹോട്ടലിൽ ഉച്ചക്കത്തെ ഫുഡ് പറഞ്ഞിട്ടുണ്ട്.
മുബാറക്ക്, മുബാറക്ക് അതന്നെ.
മുബാറക്ക് ഇവിടെ തന്നെ.
ആ, അതന്നെ.
ഇപ്പം കഴിഞ്ഞ
അവിടെ ഉച്ചയ്ക്ക്.
അല്ല, ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് തിരിച്ചു വരണമെങ്കിൽ പറയണ്ടേ?
പോലെയാ.
Stop recording.
ഹോട്ടലാണ്, കടയാണ്.
എന്താ നോക്കട്ടെ.
ആ, പോവാം.
ഗേറ്റ് അടച്ചല്ലേ?
ഡീസൽ പെട്രോളൊക്കെ വിൽക്കുന്ന കടകളാണ്. നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഡീസൽ വാങ്ങിച്ചു. 1 ലിറ്റർ ഡീസലിന് 125 രൂപ. വില കുറവാണ്, കാരണം ഇവിടെ പെട്രോൾ പമ്പുകളില്ല. അങ്ങനെ കടകളിൽ സൂക്ഷിച്ച് വെക്കുക ചെയ്യുക. ആളുകൾ ബാരൽ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്നു. അതിങ്ങനെ ആളുകൾ സപ്ലൈ ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവാണ്.